Peruthenaruvi വെള്ളച്ചാട്ടം ഇത് Pathanamthitta ജില്ലയിലാണ്, എന്നാൽ കോട്ടയം ജില്ലയുടെ ബോർഡർ ഭാഗവുമാണ്. ഞാൻ നേരത്തെ ഒരു video ചെയ്തു, പക്ഷേ അന്ന് മാർച്ച് ഏപ്രിൽ മാസത്തിലായതുകൊണ്ട് അരുവിയിൽ തീരെ വെള്ളമില്ലായിരുന്നു. അതുകൊണ്ട് വീണ്ടും ഒരു video ചെയ്തതാണ്. ഇവിടേക്ക് വരാനെ കൊണ്ട് athikkayam എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് വരാൻ പറ്റും, ranni യിൽ നിന്ന് വരാൻ പറ്റും, erumeli യിൽ നിന്ന് ranni യിലേക്ക് വരുന്ന വഴിയിൽ നിന്ന് കനകപ്പാലം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് തിരിഞ്ഞ് വരാൻ പറ്റും. erumeli യിൽ നിന്ന് ശബരിമല റോഡ് കയറിയിട്ട് അവിടുന്ന് വലത്ത് തിരിഞ്ഞ് ഇങ്ങോട്ട് വരാനും വഴിയുണ്ട്. പെരുന്തേനരുവി വെള്ളച്ചാട്ടം ഇത് ഫോറസ്റ്റിൻ്റെ ബോർഡർ ഭാഗമാണ്. ഈ അരുവിയുടെ ഒരു സൈഡ് കരഭാഗവും ഒരു സൈഡ് വനവുമാണ്. പമ്പയാറ്റിലെ വെള്ളമാണ് ഈ അരുവിയിൽ കൂടി ഒഴുകി വരുന്നത്. അരുവിക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ മുമ്പാട്ട് ഒരു ചെക്ക് ഡാമുണ്ട്. ആ ഡാമാണ് കാണുന്നത്. ഇത് ഡാമിൻ്റെ മുകൾ ഭാഗമാണ്. ഒരു കാറ് പോകാനുള്ള ഇടമേ ഉള്ളൂ. നമ്മൾ ഈ ഡാം കാണാൻ വരുമ്പോൾ ഒരു അരമുക്കാൽ കിലോമീറ്റർ ചുറ്റിയേ വരാൻ പറ്റത്തുള്ളൂ. നമ്മൾ പെരുന്തേനരുവി ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പം നമുക്കിത് കാണാം. ഒരു ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ. പക്ഷേ അതുവഴിയൊന്നും നമ്മളെ കയറ്റി വിടില്ല. ഇതാണ് ഡാമിൻ്റെ റിസർവയർ. ഇവിടവും കാണാൻ നല്ല രസമാണ്. ആ വലത്ത് സൈഡ് കാണുന്നതെല്ലാം വനമാണ്, ഇടത്ത് സൈഡ് കരഭാഗവുമാണ്. ഇത് ഒരു ചെറിയൊരു ഡാമും കറണ്ട് ഉൽപ്പാദനമേ ഉള്ളൂ. ചെക്ക് ഡാം നിറഞ്ഞ് ഒഴുകുന്ന വെള്ളമായത്. നല്ല രസമാണ് ഇവിടെ നിന്ന് കാഴ്ചകളൊക്കെ കാണാനും, നല്ല തണുത്ത അന്തരീക്ഷവുമാണ്. ഇതാണ് പെരുന്തേനരുവി. പെരുന്തേനരുവിയിൽ വെള്ളം ചാടി താഴോട്ട് ഒഴുകുന്നതാണ് ഇത്.
ആ ഇതൊക്കെ ആണെങ്കിലും ഞാൻ പെരുന്തേനരുവിയുടെ പാർക്കിംഗ് കാണിച്ചില്ലല്ലോ. ഇതാണ് പെരുന്തേനരുവിയുടെ പാർക്കിംഗ്. ഇവിടെ ഒരു ചെറിയൊരു റിസോർട്ടും ഹോട്ടലും ചായ കാപ്പിയൊക്കെ കുടിക്കാനുള്ള എല്ലാം ഉണ്ട്. ഇതാ താഴോട്ടിറങ്ങുന്ന സ്റ്റെപ്പുകളാണ്. ഇടത്തെ സൈഡിലെല്ലാം കുട്ടികളും കുടുംബവും എല്ലാം ഉണ്ട്. ഇവിടെ മൊത്തം കൽക്കട്ട. നടക്കുമ്പോൾ ശ്രദ്ധിച്ചൊക്കെ നടക്കണം. എല്ലാം അടുക്കി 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 വെച്ചേക്കുന്ന കൽക്കെട്ടുകളാണ്. ഇതാണ് വെള്ളച്ചാട്ടം. കണ്ടോ കല്ല് ഇരിക്കുന്നത്. ഇറങ്ങി വരുന്നവർ കല്ലിലൊക്കെ ശ്രദ്ധിച്ചൊക്കെ ചവിട്ടി ചവിട്ടി ഇറങ്ങി വരണം. അപകട മേഖല കൂടിയാണ്. അരുവിയുടെ ആ എഡ്ജിലൊക്കെ പോയി നിൽക്കുന്നതൊക്കെ നല്ല പോലെ ശ്രദ്ധിച്ച് വേണം നിൽക്കാൻ. ഇതാണ് വെള്ളച്ചാട്ടം, പെരുന്തേൻഅരുവി വെള്ളച്ചാട്ടം.